Hello, welcome back to our Palakkadan കുറുമ്പൻസിൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് വാക്സിൻ എടുക്കാൻ പോകുന്ന വീഡിയോ ആണ് കേട്ടോ. അതും പിന്നെ സ്പെഷ്യലായിട്ട് കുഞ്ഞിപ്പെണ്ണ് ഇന്ന് അമ്മ വീട്ടിൽ, മീൻസ് എൻ്റെ വീട്ടിൽ ഇന്ന് ആദ്യമായിട്ട് പോവുകയാണ്. അതിനുള്ള കാരണമുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ വസുക്കുട്ടി വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കുറുമ്പനും ഞാനും അമ്മയും കൂടിയിട്ടാണ് പോകുന്നത്. നല്ല മഴയായിരുന്നു കേസ്. അപ്പോൾ ഞങ്ങൾ നടന്നു പോകുന്നില്ല, ഓട്ടോ പിടിക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ ഓട്ടോയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് അടുത്താണ്, നടന്നു പോകേണ്ട ദൂരമുള്ളൂ. അപ്പോൾ നമ്മുടെ ഇത് തേർഡ് പെന്നെയാണ് കുഞ്ഞുമണിക്ക് എടുക്കുന്നത്. അതായത് 3.5 വയസ്സിൻ്റെ വാക്സിനാണ്. അവിടെ പോയതും വെയിറ്റ് മെഷീൻ കണ്ടപ്പോൾ കുറുമ്പ അതിനകത്ത് കയറുന്ന വെയിറ്റ് ഒക്കെ എടുത്തു. അപ്പോൾ നല്ല കുഴപ്പമില്ല, വെയിറ്റ് ഒക്കെ ഉണ്ട്. കുഞ്ഞുമണി എപ്പോഴും നിങ്ങൾ വാക്സിൻ എടുക്കുമ്പോൾ ഉറങ്ങിയിട്ടല്ലേ കണ്ടിട്ടുള്ളൂ. ഇതാ കുഞ്ഞുമണി നന്നായി ഉണർന്ന് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേസ്. പിന്നെ അവിടെ ഹീമോഗ്ലോബിൻ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ അവിടെ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ 8.2 ഉള്ളൂ കേട്ടോ, വളരെ കുറവാണ്. അവർ ഫുഡൊന്നും കഴിക്കുന്നില്ല എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ വാക്സിൻ എടുത്തത് അവിടെ എത്തി. കുഞ്ഞുമണി കരയണമെന്നുണ്ട്, ചിരിക്കുന്നുണ്ട് കേട്ടോ കുഞ്ഞുമണി. അപ്പോൾ നിങ്ങളുടെ മക്കൾക്കും ഈ 3.5 വയസ്സിൻ്റെ വാക്സിൻ ഇപ്പോൾ എടുത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
ഹലോ കൂട്ടുകാരെ, ഇന്നെൻ്റെ കുഞ്ഞുമണിക്ക് വാക്സിൻ എടുത്തു കേട്ടോ. 105-ാം ദിവസത്തെ വാക്സിൻ എടുത്തിരിക്കുകയാണ് മുത്തുമണിക്ക്. എടുത്തോ വാക്സിൻ? എടുത്തോ വാക്സിൻ? എടുത്തോ? എടുത്തോ മുത്തിന്? കാച്ചിട്ട് വന്നേ. എത്ര ഇഞ്ചക്ഷൻ എടുത്തെന്നെ മോനെ? കാലില് കുത്തിവെച്ചോ ആന്റി? ആ, എവിടെയാ കുത്തിവെച്ചത്? കാലിലാ. ആ, രണ്ട് കാലിൽ കുത്തിയിട്ടോ ഗൈസ്. ഒരു കയ്യിലും കുത്തി കരഞ്ഞു മുത്തുമണി. എനിക്ക് സങ്കടമായി. ഇത് ഞാൻ കരയുന്ന കണ്ടിട്ട് അവിടെ ഉള്ളവർ ചോദിച്ചു എന്തിനാ കരയണേന്ന്. നല്ലതിനാണെന്ന് അറിയാം, എന്നാലും കുഞ്ഞുമണി ഭയങ്കര കരച്ചിലായിരുന്നു ഗൈസ്. ഇതാ കുഞ്ഞുമണിക്ക് ഉണ്ടല്ലോ കൊതുക്കടിച്ച അലർജി വരുന്നുണ്ട് ഗൈസ്. ഇതാണ്ടോ ഇവിടെ ഒരു കൊതുക്കടിച്ചിട്ട് റെഡിഷ് ആയിരിക്കുന്നുണ്ടാ. അതുപോലെ കയ്യിലും ഉണ്ട്, കാലിലൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. ഉറങ്ങുമ്പോഴാ കൊതു കുത്തിയതല്ലേ? ഗുഡ് നൈറ്റ് ഒന്നും വെച്ചാൻ പറ്റൂല. എന്താ ചെയ്യാ, എന്താ ചെയ്യാ? അപ്പോൾ വാക്സിൻ എടുത്തു. ഇനി പനി വരുന്നൊക്കെയാ പറഞ്ഞത്. പാരസെറ്റമോളൊക്കെ കൊടുക്കണം. മരുന്ന് കുടിച്ചുവോ? ഈ ചിരി കാണണ്ട കേട്ടോ ഗൈസ്. നിങ്ങൾ മരുന്നൊന്നും മുത്തുമണി കുടിക്കില്ല. എന്ന് മേക്കപ്പ് ഒന്നും മുത്തുമണിക്ക് ചെയ്യാൻ പറ്റില്ല ഗൈസ്. കാരണം കുളിച്ച് വന്നു കഴിഞ്ഞാൽ പകലിപ്പം അങ്ങനെ ഉറങ്ങുന്നില്ലല്ലോ. രാത്രി നല്ല കുട്ടിയായിട്ടുണ്ട് കേട്ടോ. അതൊരു സന്തോഷ വാർത്ത നിങ്ങളുടെ അടുത്തൊക്കെ പറയാണ്. കുഞ്ഞിപ്പെണ്ണ് ഇപ്പം നല്ല കുട്ടിയാണ്. രാത്രിയൊക്കെ ഉറങ്ങും, ഫുൾ ടൈം രാത്രി ഉറങ്ങാറുണ്ട്. പക്ഷെ പകലിപ്പോൾ ഒരു മിനിറ്റ് പോലും ഉറങ്ങാറില്ല. 2 സെക്കൻഡ് ഉറങ്ങും, അറിയും. 2 സെക്കൻഡ് ഉറങ്ങും, ഏച്ചും ഇല്ലേ? ഇപ്പൊ ഉറങ്ങൂല അല്ലേ? കരയോ എന്റെ മോൻ? കരയോ? കരയോ ചെത്തു?
അപ്പോൾ നമ്മൾ കുഞ്ഞിപ്പെണ്ണിയും കൊണ്ട് കുടുംബ വീട്ടിൽ പോകുന്നു എന്ന് പറഞ്ഞല്ലോ. അതെന്താ കാരണം എന്നല്ല, നമ്മുടെ അല്ലിക്കുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. ഏട്ടൻ്റെ രണ്ടാമത്തെ കുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടിയൊക്കെ അവിടെ കിടന്നിറങ്ങുന്നുണ്ട്. കുടുംബം എന്താ ചെരുപ്പ് കിടുന്നുണ്ട്. അപ്പോൾ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട് ഇവർ 3 പേരുടെ ഡ്രസ്സ്. മഴക്കാലമല്ലേ, 3 പേരുടെ ഡ്രസ്സ് ഒരു ദിവസം നിൽക്കുന്നുള്ളെങ്കിലും ഒരു 2 മാസം നിൽക്കാനുള്ള ഡ്രസ്സും കൊണ്ടാണ് പോകുന്നത് ഗൈസ്. കാണുമ്പോൾ നിങ്ങൾ അങ്ങനെ വിചാരിക്കും. ഞാൻ പിറ്റേ ദിവസം തന്നെ ഞാൻ തിരിച്ചിവിടെ വരും. എന്നാലും ഞാൻ ഡ്രസ്സൊക്കെ കരുതിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ തുമ്പിക്കുട്ടിക്ക് അച്ഛൻ പാദസരമൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട് നമ്മുടെ തുമ്പിക്കുട്ടിയുടെ അച്ഛൻ. അതിൻ്റെ ആ സ്റ്റൈലാണ് നിങ്ങൾ കാണുന്നത് ഗൈസ്. നടക്കുമ്പോൾ ചിലും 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 എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ ആൾ നല്ല സന്തോഷത്തിലാണ്. കുഞ്ഞിപ്പെണ്ണ് ഇതങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ബർത്ത്ഡേക്ക്, നമ്മുടെ അല്ലിക്കുട്ടിയുടെ ബർത്ത്ഡേക്ക് നമ്മുടെ അച്ഛനും അമ്മയ്ക്കും ഡ്രസ്സ് എടുത്ത് കൊടുക്കാൻ വേണ്ടി ഏട്ടൻ ഒരു തുണിക്കടയിൽ കയറിയിരിക്കുകയാണ്, പെട്ടിപ്പീടികയിൽ. അപ്പോൾ ഇങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ കളർ, കോട്ടൺ സാരിയും അല്ലാതെ പട്ട് സാരിയൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അമ്മൻ്റെ ഇഷ്ടത്തിന് എടുക്കുമ്പോൾ അമ്മ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കൂ, നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കൂ എന്ന് അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറുമ്പന്മാരവിടെ കടനെ മറിച്ച് വെക്കുന്നുണ്ട്. നമ്മുടെ തുമ്പിക്കുട്ടിയും വസുവും തെച്ചുവും തമ്മിൽ ഓട്ടവും ബഹളം തന്നെയാണ് ഗൈസ്. അപ്പോൾ ഏട്ടൻ്റെ അടുത്ത് ഏതാണ്, എനിക്ക് ഈ ഒരു കളർ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. പക്ഷേ ഏട്ടൻ പറഞ്ഞു അത് ഓവർ ആ ഒരു തമിഴ് ലുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, അത് വേണ്ടാന്ന് പറഞ്ഞു. ഇതാണ് എനിക്കിഷ്ടപ്പെട്ടു, പക്ഷെ നല്ല വെറൈറ്റി കളറായിട്ടുണ്ടായിരുന്നു. പിന്നെ കോട്ടൻ്റെ ഇതാ ഈ ഒരു സാരി കേട്ടോ, അത് തന്നെ ഏറ്റവും നന്നായിട്ടുണ്ട്. ഈ ഒരു ഗ്രീനും ഈ ഒരു മെറൂണും. ഇതാണ് അമ്മയ്ക്കെടുത്ത സാരി. അപ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളതും കൂടി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. ഇവരിവിടെ കിടന്ന് ഭയങ്കര ബഹളമാണ്. അപ്പോൾ ഞാൻ വസുവിനെ ചീത്ത പറഞ്ഞു, എൻ്റെ മനെ ഏട്ടനല്ലേ എന്നൊക്കെ പറഞ്ഞാൽ ചീത്ത പറഞ്ഞപ്പോൾ ഞാനല്ല അമ്മ ദച്ചു ആണ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറയുകയാണ് ദേഷ്യത്തിലോ, ദച്ചു ആണമ്മ ഞാനല്ല എന്ന് പറഞ്ഞു. ദച്ചു ഒരു മിനിറ്റ് നിൽക്കുന്നില്ല. ഇനി അതേപോലത്തെ ഷർട്ട് അച്ഛന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അതുപോലെ മാച്ചിങ് ഷർട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഏട്ടൻ ഫോണിൽ പുറത്താണ്, ഏട്ടൻ ഒരു തിരക്കിലാണ് കേസ്. അപ്പോൾ ഞാൻ ഓരോ ഡ്രസ്സ് എടുത്തിട്ട് ഏട്ടൻ്റെ അടുത്തോണ്ട് കാണിക്കുകയാണ് ഇത് ഏത് വേണമെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഏട്ടൻ എന്നെ സെലക്ട് ചെയ്തു അച്ഛനുള്ള ഷർട്ടും കൂടി. അപ്പോൾ ഇത് രണ്ടുപേർക്കും എന്താ മാച്ച് ആയിട്ടുള്ളത് കിട്ടിയിട്ടുണ്ട്. അതിന് നമ്മളിത് ഇനി ഏട്ടൻ അതിന് എത്ര രൂപ എന്താണെന്നും ചോദ്യമൊന്നുമില്ല. കാരണം അത് കഴിഞ്ഞ് പോയി GPay ചെയ്യാൻ വേണ്ടി പോയി നിന്നു കേട്ടോ. GPay ചെയ്യുമ്പോൾ അവരൊന്നും പറഞ്ഞുമില്ല, അവർ കൂട്ടിയിട്ടുണ്ടാവുമായിരിക്കാം. ബാർഗെയിനും നമ്മൾ ചെയ്തില്ല. അപ്പം ഞങ്ങൾ അത് കഴിഞ്ഞപ്പോഴായിട്ട് ഓർത്തു, അയ്യോ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, പൈസയും ചെയ്തു പോയി, എന്നാൽ പിന്നെ നിങ്ങൾ എനിക്ക് അതിൻ്റെ പകരം ഒരു കർച്ചീഫ് തരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവരൊരു പോളിസ്റ്ററിൻ്റെ കർച്ചീഫാണ് തന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇതല്ല, ഇത്രയും രൂപയ്ക്ക് നമ്മൾ എടുത്തതല്ലേ, അപ്പോൾ പിന്നെ നിങ്ങളൊരു കർച്ചീഫ് നല്ലത് തന്നൂടെ എന്ന് പറഞ്ഞു. അപ്പം മറ്റേ പോളിസ്റ്റർ ആയപ്പോൾ 2-3 എണ്ണം തന്നു, കോട്ടൺ ആയപ്പോൾ ഒന്നേ തന്നുള്ളൂ കേട്ടോ ഗൈസ്. അപ്പം കടകളിലൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ കടേൻ്റെ പ്രത്യേകിച്ച് പേരൊന്നും പറയുന്നില്ല, കാരണം അവരൊന്നും നമുക്കങ്ങനെ കുറച്ചുമില്ല, എന്നാൽ നമ്മൾ ചോദിച്ച സാധനം തന്നുമില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഫസ്റ്റ് ബർത്ത്ഡേ കാർഡ് ഞങ്ങൾ അടിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, മിഠായി പിൻ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അത് ഞങ്ങൾ കൊടുവായൂരാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങളിത് മേടിച്ചു. അത് മേടിച്ചിട്ട് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ നാളായി നമ്മളവിടെ പോയിട്ട്. പ്രഗ്നൻ്റ് ആയപ്പോൾ തൊട്ട് ഞാൻ ഇവിടെ തന്നെയായിരുന്നു. അപ്പോൾ യാത്ര ചെയ്യാനും 2 ബസ് കയറി പോകുന്നതുകൊണ്ട് ഞാൻ പോവലില്ലായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 1.5 വർഷമായി. അതാണ് വീഡിയോ എല്ലാവരും കാണുന്നില്ല, ഞാനിവിടെ ഇല്ല, ഞാനവിടെ ഞങ്ങളുടെ വീട്ടിലാണ് ഉള്ളത്, കുടുംബ വീട്ടിലില്ല, അതുകൊണ്ടാണ് വീഡിയോ കാണാത്തത്. ഒത്തിരി പേര് മെസ്സേജ് ഡെയിലി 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 ചോദിക്കാറുണ്ട്. റിപ്പീറ്റ് പറഞ്ഞാൽ പിന്നെയും പിന്നെയും ചോദിക്കുന്ന കുറേ ആൾക്കാർ. അപ്പം നമ്മളുടെ ഇവിടെ മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞ ഒത്തിരി പേർക്ക് വീണ്ടും ഞാൻ ഈ ഒന്നും കൂടി വീഡിയോ പോസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി, നമ്മുടെ അല്ലിക്കുട്ടിയുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി എന്താ സ്റ്റേജൊക്കെ കെട്ടി ഇങ്ങനെ സെറ്റ് ചെയ്ത് അച്ഛൻ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ ആദ്യമായിട്ട് ഞാൻ എന്താ എൻ്റെ വീട്ടിലോട്ട് കയറ്റുകയാണ്. അപ്പോൾ നമ്മുടെ വസുവും തെച്ചുമൊക്കെ ഇവിടെ തന്നെയായിരുന്നു കേട്ടോ ഫുൾ. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടൊക്കെ കാണുമായിരിക്കും. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് അവിടെയായിരുന്നു. അപ്പോൾ ഇവിടെ ഞാൻ കുഞ്ഞിപ്പെണ്ണിന് ഇതാ നമ്മുടെ സ്ഥലമൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ഇനി കുഞ്ഞിപ്പെണ്ണിനെയും കൂട്ടിയിട്ട് ഇവിടെ വരുന്നത് ചോറ് കൊടുക്കാൻ ഞാൻ ഇവിടെ നേർന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഇവിടെ ഒരു ദൈവമുണ്ട്, കുടുംബശ്രീ പേച്ചിയമ്മ എന്ന് പറയും. അപ്പം അവിടെ നേർന്ന് പെൺകുഞ്ഞാണെങ്കിൽ ഞാൻ ഇവിടെ ചോറ് തരാമെന്ന് പറഞ്ഞ് നേർച്ചയുണ്ടായിരുന്നു. അതുപോലെ എനിക്ക് പെൺകുഞ്ഞുവാനെ തന്നു. അപ്പോൾ ഇവിടെയാണ് ചോറ് കൊടുക്കുന്നത്. അപ്പോൾ വരാമെന്നാണ് വിചാരിച്ചത്. അപ്പോഴാണ് നമ്മുടെ അപ്രതീക്ഷിതമായ നമ്മുടെ അല്ലിക്കുട്ടിയുടെ ബർത്ത്ഡേ മുന്നേ ആണല്ലോ എന്ന് ഓർത്തത്. അങ്ങനെ അല്ലിക്കുട്ടിയുടെ ബർത്ത്ഡേ ആഘോഷിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ ഇവിടുത്തെ അരയനും താറാവും നമ്മുടെ മരങ്ങളും പാടവും ഒക്കെ നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ടായിരുന്നില്ലേ ഗെയ്സ്? അപ്പോൾ ഒന്ന്
ആണ് ഗൈസ്, വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കാലൊന്നും അനക്കാതെ വെക്കും. അതൊക്കെ അവർക്ക് നന്നായി അറിയാം കേട്ടോ. അപ്പോൾ കാലല്ലെങ്കിൽ സൈക്കിൾ ചവിട്ടുന്നതാണ്. അനക്കാതെ കുഞ്ഞിപ്പെണ്ണ് വെച്ചിരിക്കുന്നത് കണ്ടോ കാല് അല്ലേ?
അനക്കാതെ വെച്ചിരിക്കും. എവിടെയാ വന്നത്? ഇത് എവിടെ വന്ന? അമ്മ വീട്ടിൽ വന്ന? അമ്മ വീട്ടിൽ നിന്നാ കുഞ്ഞുമണി ആദ്യമായി വന്നിട്ടുണ്ട്. അമ്മ വീട്ടിൽ വന്ന തിന്നി.
അപ്പോൾ നമ്മുടെ അനിയൻ തിരുപ്പൂരിൽ നിന്ന് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി നമുക്ക് വാങ്ങാൻ പോകാമെന്ന്. അപ്പോൾ ഉണ്ണിയെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഞാൻ. കാരണം നമ്മുടെ അല്ലിക്കുട്ടിക്ക് എന്തെങ്കിലും ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കണമല്ലോ, ഫസ്റ്റ് ബർത്ത്ഡേ അല്ലേ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കോയിൻ കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ ജ്വല്ലറി വരികയാണ്, നമ്മുടെ സ്ഥിരം ജ്വല്ലറിയായ തൃശ്ശൂർ ഗോൾഡ് സെൻറ്റർ കൊടുവായൂർ. അപ്പോൾ അവിടുത്തെ സ്റ്റാഫൊക്കെ നല്ല ഫ്രണ്ട്ലിയാണ് കേട്ടോ. അപ്പം നല്ല എല്ലാം ഡീറ്റെയിൽ ഞാൻ നേരത്തെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ മേടിക്കാൻ വേണ്ടി നല്ല തിരക്കായിരുന്നു ഞങ്ങൾ പോകുന്ന സമയത്ത്. അപ്പോൾ വേഗം ഞങ്ങളുടെ അടുത്ത് ഇരിക്കാൻ പറഞ്ഞു, ഞങ്ങൾക്ക് ഇതൊക്കെ കാണിച്ചൊക്കെ തരുന്നുണ്ട്. ഞങ്ങൾ പറഞ്ഞു എന്നാൽ പിന്നെ കോയൻ മതി, കൈച്ചേനൊക്കെ എടുക്കാമെന്ന് ഇങ്ങനെ നോക്കി, പിന്നെ വേണ്ടാന്ന് കോയിൻ. അങ്ങനെ ഞാനും ഉണ്ണിയും കൂടി കോയിനാണ് എടുത്തത് ഗൈസ്. അപ്പം എന്താ പറയുക, അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളത് അവർക്ക് ഉണ്ടാക്കാമല്ലോ. അങ്ങനെ ഇതാ ഞാനും ഉണ്ണിയും കൂടി, ഉണ്ണി ഇപ്പോൾ പോയി വന്നതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ട് ഉണ്ണിക്ക്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇതാ ഇനി കോയിനൊക്കെ മേടിച്ച് നേരെ ഇനി വീട്ടിൽ പോകാൻ വേണ്ടി പോവുകയാണെങ്കിൽ ഗൈസ്. അപ്പോൾ നമുക്ക് ഈ കോയിനോടൊപ്പം ഒരു നെയിം സ്ലിപ്പ് തന്നിട്ടുണ്ട്, തൃശ്ശൂർ ഗോൾഡ് സെൻറ്റർ എന്ന് പറഞ്ഞിട്ട് ഒരു നെയിം സ്ലിപ്പ് നമ്മുടെ വസുവിനും തിച്ചുവിനൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ നേരെ ഇതാ ഇനി വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ മഞ്ജു വിളിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചിക്ക് നമ്മുടെ തുമ്പിക്കും അല്ലിക്കും വളയില്ല വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ അതേപോലത്തെ കളറ് വളയൊക്കെ മേടിച്ചു. അപ്പോൾ നമ്മുടെ ഏട്ടന് ഉടുപ്പൊന്നും വലിയ പഫുള്ള ഉടുപ്പൊന്നും വേണ്ട, സിമ്പിളി ആയിരിക്കണം, ഇട്ടാൽ ഭയങ്കര ക്യൂട്ടായിരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് നെറ്റിൽ നിന്ന് നോക്കിയൊരു ഡ്രസ്സാണ്, ഇതുപോലത്തെ കളറിൽ നീല കളറിൽ ചെയ്യാനാണ് ഏട്ടൻ പറഞ്ഞത്, ബ്ലൂ കളർ. അപ്പോൾ നമ്മൾ അറിയുന്ന, അതായത് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് dhruvam fashion world എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ ഡ്രസ്സ്. അപ്പം ഞാൻ അവരെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു ചെയ്തു തരാം ചേച്ചി, കുഴപ്പമൊന്നുമില്ല, മോഡൽ ഏത് മോഡലാണെങ്കിലും കുഴപ്പമില്ല, ഇട്ട് തന്നാൽ മതി. ഞങ്ങൾ തലേ ദിവസമാണ് കൊടുത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടിക്കും അല്ലിക്കുട്ടിക്കും ഒരേപോലത്തെയാണ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ നില ബേബി, ഇതൾ ബേബി, ഇപ്പോൾ ഇതൾ ബേബിക്കും കൂടിയിട്ടുള്ളത് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഷൂ വേണമെന്ന് പറഞ്ഞു, ഇതേ മെറ്റീരിയലിൽ കുഞ്ഞുവാവയ്ക്ക് അല്ലിക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. ഇതാണ് ഫ്രോക്ക്, അടിപൊളിയായിട്ടുണ്ട്, കംഫർട്ടബിൾ ആയിരുന്നു, അടിപൊളി. ഉള്ളിൽ നിന്നും അങ്ങനെ കുത്തുന്ന ടൈപ്പോ ക്രൈപ്പോ ഒന്നും ഇല്ലായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ. നല്ല കറക്റ്റ് അളവിൽ നമുക്ക് നിങ്ങൾക്കും ഇതുപോലെ ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല വിലയും നമുക്ക് പറ്റുന്ന വില തന്നെയാണ്, ഒരു കുഴപ്പമില്ല, അടിപൊളിയായി സ്റ്റിച്ച് ചെയ്ത് തരും. അവരുടെ ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം, തീർച്ചയായിട്ടും നിങ്ങളതിൽ കയറി ഒന്ന് വിളിക്കുക. നല്ല നല്ല ഡ്രസ്സുകൾ കുഞ്ഞുങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് മേടിച്ചു കൊടുക്കുക, അത്ര അടിപൊളി നമ്മൾ പറയുന്നതിൽ ചെയ്തു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ സ്റ്റേജ് ഡെക്കറേഷൻസ് കാണിക്കാം. ഇതാണ് നമ്മുടെ സ്റ്റേജ് ഡെക്കറേഷൻ. അതെങ്ങനെ ചെയ്തെന്നുള്ളത് അടുത്ത വീഡിയോയിൽ കാണാം. പാർട്ട് 2 വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.